ഹലോ കൂട്ടുകാരെ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ നൈറ്റ് ഡിന്നർ ഞങ്ങൾ കഴിക്കുകയാണ്. ഡിന്നർ എന്തുവാണെന്ന് അറിയണ്ടേ? എന്തോ ഫ്രണ്ട്സ് ഡിന്നർ?
തീരി നാളോ?
ഏ, കുക്കൂസോ? കുക്കൂസോ? കുബൂസ്.
ആ, കുബൂസ്.
ആ, കുബൂസിന്റെ കൂടെ പിന്നെന്താ ഉള്ളത്?
സോസും.
അൽഫാം പറയടാ.
കുബൂസ് അല്ല, അൽഫാം.
അൽഫാം.
പ്രിൻസിയെ, എന്താ നമ്മൾ കഴിക്കുന്നത്?
അൽഫാം മേടിക്കുമ്പോ
എന്താ നമ്മൾ കഴിക്കുന്നത്?
ഇനി മിണ്ടത്തില്ല.
പാവം ഗബ്രോട്ടൻ എല്ലാരെയും പ്ലേറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുക, ആരെങ്കിലും എനിക്കൊന്ന് താഴെയെന്നും പറഞ്ഞുകൊണ്ട്.
ആള് കുറുക്ക് കുടിച്ചിട്ടിരിക്കുവാ കേട്ടോ.
നമ്മൾ മറ്റേ കൂരകത്തിന്റെ കുറുക്ക് കൊടുത്തിരിക്കുകയാണ്. പഞ്ഞിപ്പുല്ലെന്നൊക്കെ പറയും, പിന്നെന്താണ് പറയുന്നത്, റാഗി അങ്ങനെയൊക്കെ പറയും. പിന്നെ ഇവിടെ ഇരിക്കുന്നത് എൻ്റെ ഡിവോഴ്സായ ഭാര്യയാണ്. സോസ് ഒഴിച്ച് കഴിക്കുകയാണ്. ആണോ? ഏ, സോസ് ഒഴിച്ചാണോ കഴിക്കുന്നത്?
അല്ല.
ഇത് കുറേ നാൾ കൊണ്ട് അൽഫാം മന്തി കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അൽഫാം മന്തി വാങ്ങിക്കാനായിട്ട് പൈസ തികച്ചില്ല. കുറേ നാളുകൊണ്ട് പറയുന്നത്.
പക്ഷെ ഞാൻ പറഞ്ഞത് സമൂസ.
ഇന്ന് അവള് പറഞ്ഞത് അൽഫാം മന്തിക്കൊന്നും പറഞ്ഞില്ല, സമൂസ വേണമെന്ന് പറഞ്ഞപ്പം ഞാനും പ്രിൻസും കൂടെ സമൂസ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേ സമൂസ ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത്, എന്നാൽ പിന്നെ അൽഫാം വാങ്ങിച്ചത്.
സമൂസ കിട്ടി.
ആ തിരിച്ചു വന്നപ്പോഴാണ് കിട്ടിയത്. തിരിച്ച് രണ്ട് കടയിൽ കയറിയിട്ട് രണ്ടാമത്തെ കടയിൽ നിന്നാണ് സമൂസ കിട്ടിയത്. ആദ്യം ഞങ്ങൾ ഗബ്രൂട്ട് നോക്കി പ്രിൻസിന്റെ പ്ലേറ്റിനിട്ട് പിടിക്കുക. അയ്യോ,
അയ്യോ, വണ്ടി മറിഞ്ഞ്.
പയ്യെ പുകണേ. ഓ,
ഗബ്രൂട്ടന്റെ ഉടുപ്പ് എങ്ങനെ ഉണ്ടെന്ന് പറയണല്ലേ?
ഗബ്രൂട്ടനിങ്ങ ആ, എല്ലാരും ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാ പുതിയ ഉടുപ്പ് ഇന്ന് പോയി ഞാൻ മേടിച്ചതാ.
ഒന്ന് അടുത്തോട്ട് കാണിച്ചേ.
ഗബ്രൂച്ചേ, മോന്റെ ഉടുപ്പ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ച എല്ലാരോടും.
നല്ല രസമുണ്ട്.
ഇന്ന് നമ്മള്
കൊച്ചിന്റെ ലക്ഷ്യം പാത്രമാ.
തുപ്പാശ്ശേരി പോയപ്പോൾ തുപ്പാശ്ശേരിന്ന് മേടിച്ച് ഞാനും ഗബ്രൂട്ടനും കൂടി ഇന്ന് പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തുപ്പാശ്ശേരി കയറിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കുറേ എടുത്തിടും. അപ്പം ഗബ്രൂട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് ഏ, ഏ. അങ്ങനെ നമ്മൾ മേടിച്ചത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു തൊപ്പി നമ്മൾ മേടിച്ചായിരുന്നു. ആ തൊപ്പി എന്ത് ചെയ്യേ?
ഇതാ പോയിരിക്കുന്നു.
ഭയങ്കര ക്യൂട്ട്, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കാൻ, പിള്ളേർക്ക് വേണ്ടി വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് വെക്കാൻ ഭയങ്കര രസമാണ് ഗബ്രൂട്ടിൻ്റെ തലയിൽ വെച്ചപ്പോൾ തന്നെ. ഞങ്ങളിവിടെ വന്നിട്ട് വെച്ചൊക്കെ നോക്കിയായിരുന്നു. കഷ്ടം, ഗബ്രൂട്ടൻ എല്ലാവരെയും പ്ലേറ്റിൽ നോക്കുക. ഇത് ഞാൻ വാചകം അടിച്ചോണ്ടിരിക്കും, ഞാൻ കഴിക്കുന്നില്ല.
ഇങ്ങെടുക്കാത്.
എന്തോന്ന്? ആ, ഇപ്പൊ തരാം.
ഞാൻ കഴിക്കാത്തുള്ള ബാബ.
ആ, ഇപ്പൊ തരാം ഞാൻ.
വീഡിയോഗ്രാഫറൊക്കെ കഴിക്കണ്ട.
ഡോറയ്ക്കാണ് സത്യം പറഞ്ഞ ഈ സാധനം കഴിച്ചുകൂടാട്ടാ. ചിക്കൻ, ബീഫ് ഒന്നും, റെഡ് മീറ്റ് ഒന്നും കഴിച്ചുകൂടാത്ത. പക്ഷെ സംഗതി
പക്ഷെ ഇപ്പൊ എല്ലാം കഴിക്കാതിരുന്ന് കഴിക്കാതിരുന്നുള്ള പ്രോട്ടീനും പോയിട്ട് ഞാൻ
അത് ചുമ്മാ കേട്ടോ. കൂടുതലും പ്രോട്ടീൻ പോയെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടാ.
ആ, അത് തന്നെ പറഞ്ഞു, ഭക്ഷണം കഴിക്കാത്ത
ഫീവർ വന്നപ്പോഴത്തേക്ക് ഭക്ഷണം തീരെയും കഴിക്കാണ്ടായി. ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല, കഞ്ഞി കൊടുത്താൽ കഴിക്കും. അതായത് കഞ്ഞി എന്ന് വെച്ചാൽ നമ്മുടെ വെലേരി കഞ്ഞിയല്ല, റേഷനരി കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര വേണേലും കുടിച്ചോ.
പയറ് കഞ്ഞി.
അതെനിക്ക് മനസ്സിലായി. ഒരു വട്ടമാണെങ്കിൽ ഒരു പ്ലേറ്റ് ഫുള്ള് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പിന്നെ അത് മൊത്തം കുടിച്ചു തീർന്നതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ ചോദിച്ച് രണ്ടാമത് വാങ്ങിച്ചു കൊടുത്ത് ഒറ്റ വട്ടം അങ്ങനെ കുടിച്ചോളൂ. പക്ഷേ പിന്നെ എല്ലാം ഒരു പ്ലേറ്റ് കൊടുക്കുന്ന എല്ലാം ഫുള്ള് കഴിക്കുന്നുണ്ട് എന്തായാലും.
അതെന്റെ ഫേവറേറ്റ്.
പക്ഷെ ചോറ് എനിക്കത്
കഞ്ഞിയും ഇവള് കഞ്ഞിയും പയറെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ പെട്ടെന്ന് ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിക്കകത്ത് തന്നെ പയറും ഇട്ട്
പയറുകഞ്ഞി.
വേവിച്ച് കൊടുക്കും. പിന്നെ അച്ചാറുണ്ട്. പിന്നെ ഇടയ്ക്ക് മീനുണ്ടെങ്കിൽ മീൻ വറുത്ത് കൊടുക്കും. മീൻ പൊള്ളിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ പൊള്ളിച്ച് കഴിക്കാനായിട്ട്. ഇവർക്ക് മീൻ പൊള്ളിച്ച് കഴിക്കാൻ ഇഷ്ടമല്ല.
കഴിക്കിച്ചായ.
അപ്പോൾ ഞാനും എല്ലാവർക്കും ഒപ്പം കഴിക്കുമ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്ന് താഴെ ഇരുന്ന് ഇത് മോന് വേണ്ടിയിട്ട് നമുക്ക് ഒരാൾ അയച്ചെന്ന പായാണ് പുൽപ്പ. അതിൻ്റെ സത്യം പറഞ്ഞ വീട് തഴപ്പ തഴപ്പ തഴപ്പയല്ലല്ലോ, ഇതിനെന്ത് പേര്?
ഉൽപ്പായല്ല, തടപ്പ. ആന്ന്.
തഴപ്പ എന്നാണോ? ആ സംഗതി എന്നാ അത്. അപ്പോൾ പക്ഷെ ഇതിൻ്റെ ഇതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് ആ ഡോറയ്ക്ക് സുഖമില്ലാണ്ടൊക്കെ ആയതും കുഞ്ഞിന് വയ്യായിക വന്നില്ല. പിന്നെ നമ്മുടെ മൈൻഡെല്ലാം മാറിപ്പോയി. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചപ്പം മോൻ മേളെ ഇരിക്കുന്നതുകൊണ്ട് പിള്ളേർ രണ്ടുപേരും മേളിൽ കയറി ഇരുന്ന് ഇതിങ്ങനെ ഇരിക്കുന്ന തുണി മടക്കാനുണ്ട്. കുറേ തുണി കഴുകിയിട്ടിട്ട് അതെല്ലാം മടക്കാൻ കിടക്കുക. അതുകൊണ്ടാണ് അതിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ബെഡ്ഷീറ്റ് എല്ലാം കൂടി അങ്ങോട്ട് വാരി ഒതുക്കി വെച്ചത്. കാരണം നമ്മുടെ ഗബ്രൂട്ടൻ എന്ന് വെച്ചാൽ ഇപ്പം എഴയാൻ തുടങ്ങിയത് കൊണ്ട് സകല സാധനം അവനിപ്പോൾ വേണം. എന്തിനു പറയുന്നത്, ഞങ്ങളുടെ കയ്യും കാലും വരെ ഇപ്പോൾ അവന് വേണം.
എനിക്കാ കിട്ടുന്ന ഏറ്റവും കൂടുതൽ. എന്റെ രണ്ട് കയ്യ്, എന്റെ നെറ്റി, എന്റെ കണ്ണ്.
ഇന്ന് ചോറൊന്നും ഇല്ല. ഇത് കഴിച്ച് എല്ലാവരും വയറ് നിറച്ചോണം. എനിക്ക് വയ്യ ഇനി പോയി ചോറ് വെക്കാൻ വെക്കാൻ.
ഓ, അപ്പൊ അതുകൊണ്ട് തന്നതായിരുന്നില്ലേ?
ആ ആണ്. ഇനി സമൂസയും കൂടി വേണ്ട, അതും കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് എല്ലാം കയറി കിടന്നോണം. അതിൽ കൂടെ ഒന്നുമില്ല.
എന്റെ പേര് നിറയും. എനിക്ക് ധാരാളം, എനിക്കിത് അധികം.
അതുകൊണ്ടാണ് നിനക്ക് ചെറിയ പീസ് തന്നത്.
അതാ പറഞ്ഞേ.
ഇവക്ക് കൊടുത്ത പീസ് ഞാൻ കട്ട് ചെയ്തിട്ട് ചെറിയ പീസ് പപ്പായയും കൊടുത്ത് ചെറിയ പീസ് ഇവക്കും കൊടുത്ത്. പപ്പായക്കും ഇച്ചിരി മതി, ഇവക്കും ഇച്ചിരി മതി. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെയൊക്കെയാണല്ലോ ഇച്ചിരി വലിയ വയർ. ഇവളുടെ ഉണ്ണി വയറെന്നാ പണ്ട് തൊട്ടേ പറയുന്നത് അല്ലേ?
ഇപ്പൊ പിന്നെ ഇടയ്ക്ക് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേനും വലിയ വയറായിരുന്നു.
പിന്നെ വീണ്ടും അത് ചെറുതായി, ഇപ്പൊ ചുരുങ്ങി.
ആ സമയത്ത് ആദ്യമായിട്ട് ഒരു ഏത്തപ്പഴമൊക്കെ മൊത്തം കഴിക്കുകയൊക്കെ ചെയ്തത്.
ആ ഇപ്പോഴും ഇടയ്ക്ക് ഏത്തപ്പഴം മൊത്തം കഴിക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ അങ്ങനെ കഴിക്കത്തില്ല. രാവിലത്തെ കഴിച്ചില്ലല്ലോ,
കഴിച്ചില്ലേ? എന്നിട്ട് എവിടെ വെച്ച്?
അവിടെ കളഞ്ഞു.
ആ ഇങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ശരീരത്തിൽ വേണ്ട സാധനങ്ങൾ കിട്ടുന്നത്?
അങ്ങനെ തോനെ ഞാൻ
ഗബ്രൂട്ടാ, അബ്ബ വീഡിയോ എടുക്കുക കാണുന്നുണ്ടാ? അബ്ബ വീഡിയോ എടുക്കുന്ന കാണുന്ന കാണുന്നാ? ഇടയ്ക്കൊക്കെ സംസാരിക്കാറാ കേട്ടോ. 7-ാം മാസത്തില് ഇങ്ങനെ വാക്കുകൾ
അബ്ബ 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 അബ്ബ
പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ 2-3 വട്ടമായിട്ട് ഇങ്ങനെ ബ ബ ബ ബ ഇങ്ങനെ പറയുന്നുണ്ട്. അത് ഈ അബ്ബ അബ്ബ എന്ന് പറഞ്ഞ് ശീലമായി മാറത്തില്ല.
ഇന്നലെ ഇന്നല്ല അബ്ബാന്ന് വിളിച്ചായിരുന്നു.
അതാ പറഞ്ഞെ.
അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ അബ്ബ അബ്ബ എന്ന് പറയുന്ന കാരണം അബ്ബ എന്നുള്ള വാക്ക് ഇങ്ങനെ അവന് വരുന്നുണ്ട്. ഇന്നലെയും പറഞ്ഞ്, ഇന്ന് പറഞ്ഞ്, ഇന്നലെ രാത്രി കിടക്കാൻ നേരത്ത് പറഞ്ഞ്, അങ്ങനെ 2-3 തവണയായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്.
അബ്ബ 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 അബ്ബ.
7-ാം മാസത്തിൽ ഇങ്ങനെയൊക്കെ വെക്കുന്ന ഞാൻ ആദ്യമായിട്ടാ. പ്രിൻസ് തന്നെ എങ്ങാണ്ട് 10-ാം മാസം കഴിഞ്ഞിട്ടാ പ്രിൻസ് തന്നെ സംസാരിച്ചു തുടങ്ങിയത്.
എന്നടാ ഇങ്ങനെ?
പക്ഷെ മോനിപ്പോ 7-ാം മാസത്തിൽ ഇങ്ങനെ വെച്ചു തുടങ്ങിയത് സത്യം പറഞ്ഞാല്
വേണ്ട, എന്നെ പറ്റിക്കണ്ട, എല്ലാരും കഴിക്കുവല്ലേ.
ഇന്ന് നമ്മൾ പോയെടുത്ത് പോയ എല്ലാവരും കടയിൽ ചെന്നപ്പോൾ കടയിൽ പോലും തുണി എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ തുണി എടുക്കാൻ ചെന്നവർ പോലും നമ്മുടെ മോനൂട്ടനെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ കൊഞ്ചിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ബാഗിലിട്ടാ കൊണ്ടുപോയത്. അപ്പോൾ കടയിൽ പോയപ്പോഴും എനിക്ക് പോകേണ്ട വേറെ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയ സമയത്ത് ബാഗിലിട്ടാ കൊണ്ടുപോയത്. എല്ലാവരും എന്നെ കൊണ്ട് ബാഗിൽ നിന്ന് അഴിപ്പിച്ചിട്ട് എല്ലാവർക്കും കാണണം ആ രീതിയിലായിരുന്നു.
സകല ആൾക്കാർ ഇന്നെന്തായാലും ഗബ്രൂട്ടനെ കണ്ട്. ഗബ്രൂച്ചേ, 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 ഒന്നും പറയാനില്ലേ നിനക്ക്? ഒന്നും പറയാനില്ലേ?
അവനോട് ഉറക്കം വന്ന ദേഷ്യം.
മോന് ഉറക്കം വരുന്നുണ്ട്, പാല് കുടിക്കണം. ഇത് കഴിച്ച് റാഗി കഴിച്ചെങ്കിലും അവന് ഡോറയായിട്ട് ഇപ്പൊ കിടന്ന് പാല് കുടിച്ച് കിടന്നുറങ്ങിയാലേ അവന് ഉറക്കം വരത്തുള്ളൂ.
നൈസായിട്ട് ഇങ്ങനെ എന്റെ കയ്യെ പിടിച്ച് വലിച്ച്.
അത് അങ്ങനെ ഉറങ്ങാൻ പറ്റാത്തതിന്റെ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരനെ പിടിച്ചാൽ കിട്ടൂല. ഇപ്പൊ ഞാനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നോണ്ട് പുള്ളി സമാധാനമായിട്ട് ഇരിക്കുന്നു. ഞാനിപ്പോ ഇരുന്ന് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും കരച്ചില്, ഇല്ലേ ഗബ്രോ?
അതാണ് മൈൻഡില്ല.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നറിന്റെ വിശേഷങ്ങളാണ് ഇത്. ഇത് ഫുൾ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഫുൾ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇത് പോവും. പിന്നെ ഞാൻ ഇവര് കഴിച്ച് തീരുമ്പോഴത്തെ എൻ്റെ ഇതിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് ഓരോന്ന് കാണാതെ പോകും.
ഇല്ല,
പറയാൻ പറ്റത്തില്ല നീ ആയതുകൊണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
ഞങ്ങള് നാസിയല്ല.
സത്യമാണ്, നാസിയാണെങ്കിൽ കഴിച്ചോണ്ടിരിക്കുന്ന പാത്രം പോലും എടുത്തോണ്ട് പോകും.
വല്യപ്പ ഒരു ദിവസം ലെഗ് പീസ് എന്തോട്ട് വല്യപ്പാടെ പ്ലേറ്റിൽ നിന്ന് എടുത്തോണ്ടോട്ട് വല്യപ്പ
ആ ഐസ്ക്രീം എടുത്തോണ്ട് പോയിട്ടുണ്ടല്ലോ, കഴിച്ചോണ്ടിരുന്ന ഐസ്ക്രീം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഐസ്ക്രീമല്ല, ബിരിയാണിക്കകത്തുനിന്ന് ചിക്കൻ പീസ് എടുത്തോണ്ട് പോയി 2 തവണ.
ആ
വല്യപ്പ ഹോട്ടലിൽ ഇരുന്നിട്ട് എടോ താടോ എടോ താടോ എടോ താടോ.
ഞങ്ങളമ്മ അങ്ങനൊന്നുമില്ല, പണ്ട് തൊട്ടേ അങ്ങനെയാ. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡോറയും അതായത് ഡിവോഴ്സ് ആയ എൻ്റെ ഭാര്യയും സർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും. ഇപ്പം കുറച്ച് ഭേദമായിട്ടുണ്ട്, മുഖത്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഇപ്പം ഈ വീഡിയോ എടുക്കാൻ നേരത്ത് നമ്മൾ ഭക്ഷണം ഇവിടെ കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ബെഡിലോട്ട് ചേർത്തിരുത്തണമായിരുന്നു. ഇങ്ങനെ ഇരുത്തി ഇവിടെ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇരുത്താൻ വേണ്ടിയിട്ട് ഇന്ന് അവൾ എന്തായാലും ഭാഗ്യം പോലെ കാലുറപ്പിച്ച് നിലത്ത്. ഇത്രയും ദിവസം കാലുറപ്പിക്കത്തില്ലായിരുന്നു, ഇന്നെന്തായാലും കാലുറപ്പിച്ച് മാറ്റം വരുന്നുണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം. മാത്രമല്ല നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സ്നേഹം കൂടെ വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രിൻസേ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്യണം,
ഫോളോ അല്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനാണ് അത് പറയുന്നത്.
ഫോളോ ചെയ്യണം,
ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം.
ആ എന്തോ
കമന്റ് ചെയ്യണം.
അവിടെ പറയുന്ന എന്തോ.
പ്രിൻസേ? ആ ഗബ്രൂട്ടനും പറയുന്നുണ്ട്. പ്രിൻസി എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ വേണ്ട, അത് കണ്ടുപിടിക്ക്. അപ്പോൾ കൂട്ടുകാരെ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.